നമ്മുടെ ലൈഫിൽ ചിലപ്പോഴൊക്കെ അൺഫെയർ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്ന് പോകാറുണ്ടല്ലേ, അല്ലെങ്കിൽ പോയിട്ടുണ്ട്, ചിലപ്പോൾ ഇപ്പം കടന്നു പോകുന്നുണ്ടായിരിക്കും. അൺഫെയർ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചില കാര്യങ്ങൾ ചെയ്തിട്ട്, കുടുംബത്തിന് വേണ്ടിയാകാം, ജോലി സ്ഥലത്താകാം, നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിലാകാം, പക്ഷെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത് വേദനകൾ, വേദനകളും അപമാനങ്ങളും കല്ലേറുകളും ഒക്കെ ആവുമ്പോൾ നിങ്ങൾ ചെയ്ത ആത്മാർത്ഥ ആത്മാർത്ഥതയ്ക്ക് ഒരു വിലയും മനുഷ്യർ തരാതിരിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ മനസ്സ് ശരിക്കും ആ വേദന കൊണ്ട് പിടയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. ചിലപ്പം കുടുംബത്തിന് വേണ്ടി രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നിങ്ങൾ ഓടിയ ഓട്ടം അത് നിങ്ങൾക്കറിയാം, ദൈവത്തിനും അറിയാം. പക്ഷെ അതിന്റെ വില മനസ്സിലാക്കാതെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും ഒക്കെ പെരുമാറുകയും, അല്ലെങ്കിൽ നിങ്ങളൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുക, വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടാണ് നിങ്ങൾ അവിടെ ആത്മാർത്ഥമായി ജോലി ചെയ്യുക, പക്ഷെ നിങ്ങളുടെ മുകളിലുള്ള ആൾക്കാർ നിങ്ങൾക്ക് വേണ്ടത്ര പരിഗണന തരുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പരിഗണന പോലും നിങ്ങളുടെ അത്രയും പോലും ആത്മാർത്ഥമായി വർക്ക് ചെയ്യാത്ത ആൾക്കാർക്ക് പോലും ചിലപ്പോൾ കൂടുതൽ പരിഗണന കൊടുക്കുന്ന നിങ്ങൾക്ക് ആ ഒരു പരിഗണന കിട്ടുന്നില്ല. പലപ്പോഴും നിങ്ങൾക്ക് എന്താ പറഞ്ഞേ, വേദനകൾക്ക് മേൽ വേദനകൾ, അല്ലെങ്കിൽ പ്രഷേഴ്സ്, ജോലി സ്ഥലത്ത് ഒത്തിരി പ്രഷറുകൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ചിലപ്പോൾ നിങ്ങളൊരു സ്ഥാപനം നടത്തുന്ന വ്യക്തിയായിരിക്കും, ഒരു ഹയർ അതോറിറ്റിയിൽ ഇരിക്കുന്ന വ്യക്തിയായിരിക്കും, നിങ്ങളുടെ കീഴിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയുടെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന വ്യക്തിയായിരിക്കും നിങ്ങൾ. നിങ്ങൾ എത്രയൊക്കെ അവർക്ക് വേണ്ടി ചെയ്തിട്ടും മനുഷ്യരിൽ നിന്ന് നിങ്ങൾക്കെതിരെയുള്ള സംസാരങ്ങളും, നിങ്ങൾ എത്രമാത്രം ആത്മാർത്ഥമായി ജോലി അവർക്ക് വേണ്ടി അവർക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്തു കൊടുത്തിട്ടും തിരിച്ചു കിട്ടുന്നത് കല്ലേറുകളും അപവാദങ്ങളും പേരുദോഷങ്ങളും. നിങ്ങൾക്കറിയാമല്ലോ എന്തുകൊണ്ടാണ്, ഇനി എന്താണ് ചെയ്യേണ്ടത് ജീവിതത്തിൽ, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാൻ വയ്യാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടിയാണ് ഈ സന്ദേശം. ഈശോയ്ക്ക് ഈശോ ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും, നിങ്ങൾ ഏത് ജാതിയോ മതമോ ബാക്ക്ഗ്രൗണ്ടിൽപ്പെട്ട വ്യക്തിയാകട്ടെ, ഒരു ഒരു മനുഷ്യൻ ഒരു ഹ്യൂമൻ എക്സ്പീരിയൻസിൽ മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു അനുഭവത്തിലൂടെ one or the another way ഒരു വ്യക്തി കടന്നു പോകും, കടന്നു പോകും, കടന്നു പോകും, പോയിക്കൊണ്ടിരിക്കും. അത് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഏത് മനുഷ്യനും ഏത് മനുഷ്യനും കടന്നു പോകുന്ന ഒരവസ്ഥയാണ്. അത് ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മൾ മാത്രമേ കടന്നു പോകുന്നു ഉള്ളതായിട്ട് നമുക്ക് തോന്നും. പക്ഷെ സമ്പന്ന എത്ര സമ്പന്നനാകട്ടെ, എത്ര വെൽ ഓഫ് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാകട്ടെ, one or the another way ഈ തരത്തിലുള്ള അൺഫെയർ സിറ്റുവേഷനിലൂടെ മനുഷ്യനായി ഭൂമിയിൽ ജീവിക്കുമ്പോൾ കടന്നു പോകും. പക്ഷെ അതിൽ നമ്മൾ കടന്നു പോകുമ്പോൾ, അതിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിന്റെ വചനം നമുക്ക് സമാശ്വാസമായി ഓരോ മനുഷ്യനരികിലേക്കും കടന്നു വരുന്നുണ്ട്. അപ്പൊ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു വചനമാണ്. ഈ അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്ന് ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരും. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വാക്യം, അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹ കാരണമാകും. നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടും, ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്കും നിങ്ങളുടെ ഫ്യൂച്ചറിനും നിങ്ങളുടെ തലമുറകൾക്കും ഒരു വലിയ ബ്ലെസ്സിങ് കിട്ടുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ ദൈവത്തിന്റെ വചനം പ്രതിപാദിക്കുന്നത്. ഓക്കെ, അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹ കാരണമാകും. ഈ വചനം ലോകത്തിലുള്ള ഏത് മനുഷ്യനും ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഏത് മനുഷ്യനും. ഇത് ദൈവത്തിന്റെ വചനത്തിന്റെ പ്രത്യേകത, ലോകത്തിലെ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട പോയ പുസ്തകം ഏതാ? ബൈബിളാണ്. ഈ ബൈബിള് അത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയല്ല, ഇത് ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് ദൈവത്തിന്റെ വചനം. ഈ വചനം നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കും ഈ വചനത്തിലൂടെ. ബൈബിൾ വായിക്കുമ്പോൾ ഒരു കാര്യം മാത്രം നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. പരിശുദ്ധാത്മാവാണ് ഇതിന്റെ റിയൽ ഗ്രന്ഥകർത്താവ്. മനുഷ്യരെ ഉപയോഗിച്ചു എന്നേ ഉള്ളൂ ഉള്ളതേ ഉള്ളൂ. പരിശുദ്ധാത്മാവെ, വചനം എനിക്ക് മനസ്സിലാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവവചനം വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ കണ്ണുകളെ തുറക്കും. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലേക്ക് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ദൈവവചനത്തിലൂടെ നമുക്ക് നൽകുന്നത്. അതെല്ലാ മനുഷ്യനും ആവശ്യമായ കാര്യമാണ്. അത് ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രം എഴുതപ്പെട്ടതല്ല. ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യനും അവന്റെ ലൈഫുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് ദൈവത്തിന്റെ വചനത്തിൽ പരിശുദ്ധാത്മാവ് നൽകുന്നത്. അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹ കാരണമാകും. തെറ്റ് ചെയ്തിട്ട് അടിക്കപ്പെടുമ്പോൾ ക്ഷമയോടെ സഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് മഹത്വമാണുള്ളത്? നിങ്ങൾ നന്മ ചെയ്തിട്ട് പീഡകൾ സഹിക്കേണ്ടി വന്നാൽ അത് ദൈവസന്നിധിയിൽ പ്രീതികരമാണ്. ദൈവസന്നിധിയിൽ പ്രീതികരമായ ഒരു കാര്യമാണത്. എന്താണത്? നന്മ ചെയ്തിട്ട് നന്മ ചെയ്തിട്ട് നിങ്ങൾ പീഡകൾ സഹിക്കേണ്ടി വരുന്നു. കുടുംബത്തിനകത്ത് ഒത്തിരി നന്മ നിങ്ങൾ ചെയ്യുന്നുണ്ട്, മക്കൾ പക്ഷെ അത് മനസ്സിലാക്കുന്നില്ല, ജീവിത പങ്കാളി ഇത് മനസ്സിലാക്കുന്നില്ല, നിങ്ങളുടെ ഭാഗം ആരും മനസ്സിലാക്കുന്നില്ല. നിങ്ങളുടെ ഭാഗം മനസ്സിലാക്കുന്ന ദൈവസന്നിധിയിൽ ഈ സഹനങ്ങളെ സമർപ്പിക്കുമ്പോൾ അത് പ്രീതികരമാണ്. എന്നാൽ നമ്മൾ ചെയ്യേണ്ട ഒരു ഭാഗമുണ്ട് ഇവിടെ. നമ്മളെ വേദനിപ്പിച്ചവരെ വേദനിപ്പിച്ചവരോട് നമ്മൾ ക്ഷമിക്കുക, ഫൊർഗീവ് ചെയ്യുക. ഈശോ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പഠിപ്പിച്ച സമയത്ത് ഈശോ എന്നാ പറഞ്ഞേ? ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. അപ്പൊ ഇന്ന് ഇന്ന് ഈ ഒരു മെസ്സേജ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് ഒരു നിമിഷം കണ്ണുകൾ അടച്ച് ഈ ഒരു വചനം ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് റിസീവ് ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ പദ്ധതിയിട്ടിരിക്കുന്നു. ഈ അൺഫെയർ സിറ്റുവേഷൻ എന്നുള്ളത്, ഈ അൺഫെയർ സിറ്റുവേഷനിൽ അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ ഈ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ, ക്ഷമിക്കുക, പീഡിപ്പിക്കുന്നവരോട് ക്ഷമിക്കുന്ന സമയത്ത് ക്ഷമിക്കുക, സഹിക്കുക, അത് വലിയ അനുഗ്രഹത്തിന് കാരണമാകും. നിങ്ങളുടെ മുൻപിൽ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇപ്പം കാണാൻ പറ്റത്തില്ലായിരിക്കും, പക്ഷെ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും.
നിങ്ങളുടെ തലമുറ അത് അനുഭവിക്കും. ഞാൻ പറഞ്ഞതല്ല, ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയേക്കുന്ന കാര്യമാണ്. അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ, അപ്പൊ ആരെക്കുറിച്ച് ചിന്തിക്കേണ്ട ആ സമയത്ത്? നിങ്ങളെ പീഡിപ്പിക്കുന്ന വ്യക്തിക്ക് തിരിച്ചൊരു പണി കൊടുക്കണം എന്നാണോ ചിന്തിക്കുക? ജോലി സ്ഥലത്ത് നിങ്ങളെ വിഷമിപ്പിക്കുന്ന പീഡിപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് എതിരെ തിരിച്ചൊരു സംഭവം ചെയ്യണമെന്നാണോ ആ സമയത്ത് നിങ്ങൾ ചിന്തിക്കേണ്ടത്? അല്ല. ആ സമയത്ത് നമ്മൾ വിശ്വസിക്കേണ്ടത് എന്താണ്? ദൈവചിന്തയോടുകൂടി ക്ഷമാപൂർവ്വം സഹിച്ചാൽ അത് അനുഗ്രഹ കാരണമാകും. അവിടെ ദൈവത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, ദൈവത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ദൈവചിന്ത, ദൈവമുണ്ട്, ദൈവം എന്നെ കാണുന്നുണ്ട്, ദൈവം എന്നെ അറിയുന്നുണ്ട്, ദൈവം എന്നെ മനസ്സിലാക്കുന്നുണ്ട്, ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ദൈവത്തിന്, എൻ്റെ കർത്താവിന് സാധിക്കും. അപ്പോൾ ദൈവചിന്തയോടെ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ, അപ്പോൾ ക്ഷമാപൂർവം സഹിക്കുന്ന സമയം, ആ സമയത്ത് ദൈവം നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുകയാണ്. അപ്പൊ ദൈവത്തിന്റെ ഹൃദയം തൊട്ടു താഴെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അത് ദൈവസന്നിധിയിൽ പ്രീതികരമാണ്. അപ്പൊ ദൈവത്തിന്റെ സന്നിധിയിൽ അത് പ്രീതികരമാണ്. ദൈവം നിങ്ങളോട് ഹാപ്പിയായി, ദൈവം നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണ്, ദൈവം നിങ്ങളെ സ്നേഹിക്കുകയാണ്. അപ്പൊ ദൈവത്തിന്റെ അനുഗ്രഹം കൂടുതൽ കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരും. നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുവാൻ ഇടയായിത്തീരും. അപ്പൊ ഇതാണ് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മളിന്ന് ചെയ്യേണ്ടത് എന്താ? നമ്മളോട് നമ്മളെ വിഷമിപ്പിക്കുന്ന ആ വ്യക്തികളെ ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിച്ച്, കർത്താവെ, ഞാൻ ആ വ്യക്തികളെല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കണം. ഒന്ന് കണ്ണുകളടച്ച് പറഞ്ഞു, ഈശോയെ, എന്നെ വേദനിപ്പിക്കുന്നവരെ, എന്നെ ഒറ്റപ്പെടുത്തുന്നവരെ, എന്നെ അൺഫെയർ ആയിട്ട് ട്രീറ്റ് ചെയ്യുന്ന വ്യക്തികളെ, അൺഫെയർ ആയിട്ട് നിങ്ങൾ ചെയ്ത നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്ക് ഒരു വിലയും തരാതെ നിങ്ങളെ അതിദാരുണമായി പീഡിപ്പിക്കുന്ന വ്യക്തികൾ, ആ വ്യക്തികളെ ഈ സമയത്ത് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈശോയുടെ സ്നേഹം ഈ നിമിഷം നിങ്ങളെ പൊതിഞ്ഞു പിടിക്കുകയാണ്. ഈശോയ്ക്ക് നിങ്ങൾക്ക് ഏറ്റവും അധികം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വ്യക്തി ഈശോയാണ്. നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാകട്ടെ, നിങ്ങൾക്ക് ഈശോയെ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഇതേ സമാനമായ അവസ്ഥകളിലൂടെ ഈശോ കടന്നുപോയതാണ്. ഈശോ നിങ്ങൾക്കിന്ന് ആ വ്യക്തികളോട്, നിങ്ങളെ വിഷമിപ്പിക്കുന്ന വ്യക്തികളോട് ക്ഷമിക്കുവാനുള്ള വലിയൊരു ഗ്രേസ് തരികയാണ്. ഹല്ലേലൂയ. ആ വ്യക്തികളോട് ക്ഷമിക്കുക കർത്താവ് ഈ നിമിഷം പ്രേരിപ്പിക്കുമ്പോൾ ആ വ്യക്തികളുടെ പേരെടുത്ത് നിങ്ങൾ കർത്താവിന്റെ കരങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈശോ ആ വ്യക്തികളോട് ക്ഷമിക്കുവാനുള്ള വലിയൊരു ഗ്രേസ് നിങ്ങളുടെ ഉള്ളിൽ നൽകുന്നു. സഹിക്കുവാനുള്ള വലിയൊരു കൃപ നിങ്ങളുടെ ഉള്ളിൽ നൽകുന്നു. ഈ സഹനം വലിയ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് കാരണമായി തീരും. Hallelujah. Thank you Holy Spirit. ദൈവത്തിന്റെ വചനം എപ്പോഴും നമുക്ക് നൽകുന്ന ഒരു മെസ്സേജ് എന്താണെന്നറിയാം? അതായത് നമ്മളെ വിഷമിപ്പിക്കുന്നവരെ, നമ്മളെ പീഡിപ്പിക്കുന്നവരെ അവരോട് ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുമ്പോൾ അവിടെ ദൈവത്തിന്റെ വലിയ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതിന് അത് കാരണമായി തീരും. ലോകത്തിന്റെ ഒരു രീതി എന്ന് വെച്ചാൽ എന്താ? നമ്മളെ വേദനിപ്പിക്കുന്നവന് ഇങ്ങോട്ടൊരുത്തനിട്ട് ഒന്നും ചെയ്താൽ അങ്ങോട്ട് തിരിച്ചൊരു സംഭവം ചെയ്തു വെക്കുക. ഇപ്പൊ ചില ആൾക്കാർ പറയും, അവൻ എനിക്കിട്ടൊരു പണി തന്നു, ഞാൻ തിരിച്ച് അവനിട്ടൊരു പണി കൊടുക്കും. അത് ആത്മീയമാണേലും ഭൗതികമാണേലും അങ്ങോട്ടും ഇങ്ങോട്ടും ഗീവ് ഗീവ് ആൻഡ് ടേക്ക് സംഭവമാണ്. അവിടെ ഒരിക്കലും ദൈവത്തിന്റെ അനുഗ്രഹത്തിന് കടന്നു വരാൻ പറ്റുന്നില്ല. മാനുഷികമായിട്ട് നമ്മൾ ഫ്യൂച്ചർ കാണുന്നില്ല. അപ്പൊ നമ്മളോർക്കും ഈ രീതിയിലൊക്കെ അങ്ങ് തിരിച്ച് പണി കൊടുത്തു കഴിഞ്ഞാലേ ഉള്ളൂ നമുക്ക് നിലനിന്ന് പോകാൻ പറ്റത്തുള്ളൂ എന്നൊരു മിഥ്യാധാരണ പിശാച് മനുഷ്യന്റെ ഹൃദയത്തിൽ ക്രിയേറ്റ് ചെയ്തേക്കുവാണ്. പക്ഷെ ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നു, അവിടെ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. സോ നമുക്ക് ചിലപ്പോൾ അത് കാണാൻ പറ്റുന്നില്ല. ദൈവ ദൈവം എങ്ങനെ അനുഗ്രഹിക്കുന്ന, ദൈവ ദൈവത്തിന്റെ അനുഗ്രഹം നിശ്ചയമായും കടന്നു വരും. ഉറപ്പായിട്ടും ദൈവത്തിന്റെ വലിയ അനുഗ്രഹം ആ വ്യക്തിയുടെ ജീവിതത്തിൽ കടന്നു വരും. കാരണം വചനത്തിന് മാറ്റമില്ല. അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകളെ ക്ഷമാപൂർവ്വം സഹിച്ചാൽ അത് അനുഗ്രഹ കാരണമാകും. ചിലപ്പോൾ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറമായിട്ടുള്ള ഒരു ഇഷ്യൂസിലൂടെ ആയിരിക്കും നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ബ്രദറെ, ബ്രദറിന് അതൊക്കെ പറയാം, Anish Anish ഇന് ഇതൊക്കെ പറയാം, ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്ന അവസ്ഥ ഈ ഒരു വ്യക്തി കാരണം ഞങ്ങളിപ്പോൾ നിക്കക്കളിയില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഒരു രക്ഷയില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല. ചിലപ്പോൾ അത്തരത്തിലൊരു ഇഷ്യൂസിലൂടെ ആയിരിക്കും നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ശ്രദ്ധയെ രണ്ട് കൊരിന്ത്യർ ഒന്നാം അധ്യായം അതിന്റെ അതിന്റെ എട്ടാമത്തെ വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഒന്ന് ക്ഷണിക്കുകയാണ്. രണ്ട് കൊരിന്തോസ് കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം രണ്ട് കൊരിന്തോസ് ഒന്നാം അധ്യായം എട്ടാമത്തെ വാക്യം. സഹോദരരെ, ഏഷ്യയിൽ ഞങ്ങൾ അനുഭവിച്ച ക്ലേശങ്ങളെപ്പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോസ്തലൻ പറയുകയാണ്, പൗലോസ്ലീഹ ഇത് പറയുന്നത്, ഏഷ്യയിൽ ഞങ്ങൾ അനുഭവിച്ച ക്ലേശങ്ങൾ, ഞങ്ങൾക്ക് ഞങ്ങളൊരു അവസ്ഥയിലൂടെ കടന്നുപോയി, അതിനെക്കുറിച്ച് നിങ്ങൾ അറിയണം, നിങ്ങളിത് നിങ്ങളിത് അറിയണം. അപ്പം നമ്മൾ അറിയണമെന്ന് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്ന കുറെ കാര്യങ്ങൾ ഒരു പ്രധാനപ്പെട്ട കാര്യമാണിത്. ഏഷ്യയിൽ ഞങ്ങൾ അനുഭവിച്ച ക്ലേശങ്ങളെപ്പറ്റി നിങ്ങൾ അറിയണം. മരണഭയം ഉണ്ടാകത്തക്ക വിധം അത്രമാത്രം കഠിനമായും ദുസ്സഹമായും ഞങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു. ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഓർക്കും, ദൈവമേ, ദൈവത്തിൽ ഇത്രമാത്രമൊക്കെ വിശ്വസിച്ചിട്ട് ഇവർ ഈ അവസ്ഥയിലൂടെയൊക്കെ കടന്നുപോയല്ലോ. സത്യം പറഞ്ഞാൽ ഇവർ കടന്നുപോയ അവസ്ഥകൾ നമ്മുടെ ലൈഫുമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാം. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ചില അവസ്ഥകളുണ്ടല്ലോ. ഒത്തിരിയും പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് സ്ഥലത്തോടി ഒരുപാട് ചെല്ലാവുന്ന പ്രാർത്ഥനകളെല്ലാം ചെല്ലുന്നുണ്ട്, പക്ഷെ ചില അവസ്ഥകൾ മാറുന്നില്ല. കഠിനമായും ദുസ്സഹമായും നിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥ, വീടിനകത്തായിരിക്കും, ചിലപ്പോൾ ജോലി സ്ഥലത്തായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഓരോ ബിസിനസ്സിലായിരിക്കും. നിങ്ങൾക്കറിയാമല്ലോ എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെയൊക്കെ കടന്നു പോകുന്നത്, ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. അതിനുള്ള ഉത്തരം ദൈവത്തിന്റെ വചനം നൽകുകയാണ്. അതിന്റെ എട്ടാമത്തെ വാക്യങ്ങൾ, ഒമ്പതാമത്തെ വാക്യത്തിൽ ഈ അവസ്ഥ, അതായത് ഇത് ഞങ്ങൾ ഞങ്ങളിൽ തന്നെ ആശ്രയിക്കാതെ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പൊ എന്തിനു വേണ്ടിയാണ് ഈ ഒരു അവസ്ഥ? നമ്മൾ നമ്മളിൽ തന്നെ ആശ്രയിക്കാതെ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ആശ്രയത്വം, നമ്മുടെ ഒരു ആശ്രയത്വം ദൈവത്തിലായിരിക്കണം. കഠിനമായ ദുസ്സഹമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ വേദനകൾ ക്ഷമാപൂർവ്വം സഹിച്ചു നിന്നാൽ അനുഗ്രഹ കാരണമാകും എന്ന് പത്രോസ്ലീഹ പറയുമ്പോൾ അവിടെ നമ്മുടെ ആശ്രയമാരില്ല, പൂർണ്ണമായും ദൈവത്തിൽ. നമ്മുടെ ആശ്രയം പൂർണ്ണമായും ദൈവത്തിൽ ആ സമയം വിട്ടുകൊടുക്കുക. ഭൗതികമായ ആ അവസ്ഥയിൽ നിന്ന്, നമ്മുടെ ആ സാഹചര്യത്തിൽ നിന്ന് കണ്ണുകളെ നേരെ ഡൈവേർട്ട് ചെയ്ത് ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരിക, ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരിക. അതാണ് ഇവിടെ വചനത്തിൽ പറയുന്നത്. ഞങ്ങൾ ഞങ്ങളിൽ തന്നെ ആശ്രയിക്കുക. നമ്മൾ പലപ്പോഴും നമ്മളിൽ തന്നെ നമ്മളങ്ങ് ആശ്രയിക്കും.
നമ്മൾ നമ്മളിൽ തന്നെ അങ്ങ് ആശ്രയിച്ചുകൊണ്ട് ഇതിനൊരു പോംവഴി തുറക്കാൻ വേണ്ടി നമ്മൾ ഓടുവാണ്. അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെ പാര പണിയുന്ന ആൾക്കെതിരെ തിരിച്ചൊരു പാര വെക്കണം, അല്ലെങ്കിൽ അവനെ എങ്ങനെയെങ്കിലും ഒതുക്കണം, അവളെ എങ്ങനെയെങ്കിലും ഒതുക്കണം എന്നുള്ള ആ ചിന്ത വിട്ടിട്ട് ദൈവത്തിന്റെ കരങ്ങളിൽ ഇത് വിട്ടുകൊടുക്കുക. ഞങ്ങൾ ഞങ്ങളിൽ തന്നെ ആശ്രയിക്കാതെ മരിച്ചവരെ ഉയർപ്പിക്കുന്ന, എങ്ങനത്തെയുള്ള ദൈവമാണ്? മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പൊ നിശ്ചയമായി അവിടെ ഒരു ശക്തി കടന്നു വരുന്നുണ്ട്. ഒരു നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു സൂപ്പർ നാച്ചുറൽ പവർ നമ്മുടെ ഈ സാഹചര്യത്തിലേക്ക് കടന്നു വരും. അതിനെക്കുറിച്ചാണ് ഇത്. ഈ പവർ വരുന്നത് ദൈവത്തിൽ നിന്ന് വരുന്ന പവറാണ്. ദൈവം ദൈവം ഈ ദൈവം സകല ഒന്നും ദൈവത്തിന് മുന്നിൽ മറഞ്ഞിരിക്കുന്നില്ല, എല്ലാം ദൈവം കാണുന്നുണ്ട്. എന്നാൽ ദൈവത്തിന്റെ ഈ സൂപ്പർ നാച്ചുറൽ പവറിനെ അൺലോക്ക് ചെയ്യാനുള്ള ഒരു വലിയ സീക്രട്ട് ദൈവത്തിന്റെ വചനത്തിൽ പറയുകയാണ്. എന്താണ്? നിങ്ങൾ അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ അത് ക്ഷമാപൂർവം സഹിച്ചു കഴിഞ്ഞാൽ അനുഗ്രഹകാരണമായി തീരും. അതൊരു സീക്രട്ടാണ്. അല്ല ദൈവം പറയുന്നില്ല നിങ്ങളൊരു നൂറ് ദിവസം എവിടെയെങ്കിലും പോയി മലയെപ്പോരും തപസ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ ശക്തിയായിരിക്കും ദൈവം പറയുന്നില്ല. ദൈവം പറയുകയാണ്, ഇങ്ങനൊരു സീൻ സീൻ നിങ്ങളുടെ ലൈഫിൽ ചിലപ്പം സിനാരിയോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ക്ഷമാപൂർവം സഹിച്ചാൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ മേലെ എന്റെ ശക്തി കടന്നു വരും. ഇതെല്ലാവർക്കും ആപ്ലിക്കബിളാണ്, ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കും. ഹല്ലേലൂയ. പിന്നീട് പത്രോസ്ശ്ലീഹ തൊട്ട് താഴെ പറയുന്നുണ്ട്, ഈശോയെക്കുറിച്ച് പറയുകയാണ്, ക്രിസ്തു നിങ്ങൾക്ക് ഇതിനായിട്ടാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. എന്തെന്നാൽ ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി സഹിക്കുകയും നിങ്ങൾ അനുകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് മാതൃക നൽകുകയും ചെയ്തിരിക്കുന്നു. അവൻ പാപം ചെയ്തിട്ടില്ല, അവന്റെ അധരത്തിൽ വഞ്ചന കാണപ്പെട്ടതുമില്ല. നിന്ദിക്കപ്പെട്ടപ്പോൾ അവൻ പകരം നിന്ദിച്ചില്ല, പീഡനമേറ്റപ്പോൾ ഭീഷണിപ്പെടുത്തിയില്ല. പിന്നെയോ നീതിയോടെ വിധിക്കുന്നവന് തന്നെ തന്നെ ഭരമേൽപ്പിക്കുകയാണ് ചെയ്തത്. നമ്മുടെ പാപങ്ങൾക്ക് നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഈശോയുടെ മാതൃകയെ ഈശോയുടെ മാതൃക അവിടെ നമ്മുടെ മുൻപിൽ അപ്പസ്തോലൻ വരച്ചു കാട്ടുകയാണ്. എന്നിട്ട് നമ്മളെ ഈശോയുമായിട്ട് കണക്ട് ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾ അന്യായമായി പീഡിപ്പിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ ചിലപ്പം ഒരു ക്രിസ്ത്യാനി അല്ലായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് ഏറ്റവും അധികം കണക്ട് ചെയ്യാൻ പറ്റുന്ന ആൾ ഈശോയാണ്. കാരണം ഇവിടെ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി സഹിക്കുകയും നിങ്ങൾ അനുകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് മാതൃക നൽകുകയും ചെയ്തിരിക്കുന്നു. നിന്ദിക്കപ്പെട്ടപ്പോൾ അവൻ പകരം നിന്ദിച്ചില്ല, പീഡനമേറ്റപ്പോൾ ഭീഷണിപ്പെടുത്തിയില്ല. പിന്നെയോ നീതിയോടെ വിധിക്കുന്നവന് തന്നെ തന്നെ ഭരമേൽപ്പിക്കുകയാണ് ചെയ്തത്. ഹല്ലേലൂയ. അപ്പോൾ ഇവിടെ ഈശോ നമുക്ക് വലിയൊരു മാതൃക കാണിച്ചു തന്നേക്കുവാണ്. ആ മാതൃകയാണ് നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കുന്ന നിമിഷം അവിടെ ദൈവത്തിന്റെ അപരിമേയമായ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരും. ഇന്ന് കടന്നു പോകുന്ന ഈ ഒരു ടെമ്പററി ആയിട്ടുള്ള ഈ ഒരു ഇഷ്യൂസും ജോലി സ്ഥലത്തെ പ്രശ്നങ്ങളും ഒക്കെ നിങ്ങൾ കുറേ നാൾ കഴിയുമ്പം പറയും, ഇത് വലിയ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു, ഇത് വലിയ സാക്ഷ്യത്തിന് കാരണമായി തീർന്നു. ഇന്ന് അത്തരത്തിലൊരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ I would love to pray for you. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഈ നിമിഷം ആഗ്രഹിക്കുകയാണ്. ഇന്ന് അത്തരത്തിലൊരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ജോലി സ്ഥലത്ത് മാത്രമല്ല, വീട്ടിനകത്ത് ചിലപ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു വീട്ടിനകത്ത് ചിലപ്പം ഇതേപോലത്തെ ഒറ്റപ്പെടലുകളും വിഷമങ്ങളും, വീട്ടിലൊന്നും നിങ്ങൾക്കൊന്നും നിങ്ങൾ നിങ്ങൾക്ക് അന്യായമായി പീഡിപ്പിക്കപ്പെടുകയാണ്. നിങ്ങൾ ആ കുടുംബത്തിന് വേണ്ടി ചെയ്യാ ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തു, പക്ഷെ മനസ്സിലാക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. എപ്പോഴും നിങ്ങൾക്ക് നേരെയാണ് എല്ലാവരും കൈ ഉയർത്തിയേക്കുന്നത്. നിങ്ങളൊരു ഒരു കമ്പനിയുടെ ഹയർ അതോറിറ്റി ഇരിക്കുന്ന വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ ഒരു മാനേജർ പൊസിഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും. എപ്പോഴും അവർക്ക് ആൾക്കാർ താഴെ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് മാനേജർ പൊസിഷനിൽ എത്തിക്കഴിഞ്ഞ് മാനേജർമാർക്ക് ഒരു പരിപാടിയില്ല. താഴെയുള്ളവരെല്ലാവരും മാനേജർ മാനേജറിനെ തെറി പറയും, അല്ലേ? മാനേജർ പൊസിഷനിൽ എത്തിക്കഴിയുമ്പോഴത്തേക്കും ഈ താഴെ നിൽക്കുന്ന വ്യക്തി തന്നെ മാനേജർ പൊസിഷനിൽ എത്തിക്കഴിയുമ്പോൾ മനസ്സിലാവും മാനേജർ പൊസിഷന്റെ ബുദ്ധിമുട്ട് അത്രമാത്രമാണ്. അപ്പൊ അപ്പൊ താഴെയുള്ള ആൾക്കാർ ബാക്കിയുള്ളവർക്ക് ഉള്ളവർ എങ്ങനെ മാനേജ് ചെയ്യണം. മാനേജർ എന്ന് വെച്ചാൽ മാനേജ് ചെയ്യുന്ന വ്യക്തി. ചിലപ്പോൾ നിങ്ങളൊരു ബിസിനസ് നടത്തുന്ന വ്യക്തിയായിരിക്കും, ഇത് മാനേജ് ചെയ്യണ്ടേ? ഒത്തിരിയും പേര് നിങ്ങളുടെ കീഴെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വർക്ക് ചെയ്യുന്നവരാരും നിങ്ങളെ നിങ്ങൾ എത്രമാത്രം അവർക്ക് ഫേവറായിട്ട് ചെയ്യാൻ നോക്കിയാലും അവർ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നില്ല. അല്ലെങ്കിൽ എപ്പോഴും they are finding fault in you. നിങ്ങളുടെ ഒരു കുറ്റം ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്തരത്തിൽ സമാനമായ അൺഫെയർ അവസ്ഥകളിലൂടെ ഏത് എല്ലാ മനുഷ്യനും കടന്നു പോകാൻ കടന്നു പോകും. കാരണം ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ക്രൂസിഫിക്കേഷൻ എക്സ്പീരിയൻസിലൂടെ എല്ലാ മനുഷ്യരും കടന്നു പോകുന്നുണ്ട്. ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിച്ചിട്ടുള്ള സകല മനുഷ്യരും, irrespective of caste, creed and religion, ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയായാലും കടന്നു പോകും. മനുഷ്യനാണോ കടന്നു പോയിരിക്കും. ആ കടന്നു പോകുന്ന എന്തിനാ? ദൈവം അനുവദിക്കുകയാണ്. ദൈവപുത്രൻ കടന്നുപോയ അവസ്ഥകൾ ആ വ്യക്തിക്ക് അനുകരിക്കുന്നതിന് വേണ്ടി, റിലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി. ഇപ്പൊ ഒരാൾ പറയാം ഞാൻ ക്രിസ്ത്യാനിയൊന്നുമില്ല, ഞാനിത് ഇതിലൂടെ കടന്നു പോകത്തില്ലെന്ന് പറഞ്ഞാൽ ഏത് മനുഷ്യനും കടന്നു പോകും. മുസ്ലിം ആണേലും മതമില്ലാത്തവനാണേലും അവൻ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അവന്റെ മുൻപിൽ ഒരു എക്സാമ്പിൾ ആയിട്ട് ഒരാൾ നിപ്പുണ്ട്, ഈശോ. ഈശോ. അപ്പൊ അവിടെ വേദനപൂർ വേദ ഈ അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ക്ഷമാപൂർവം സഹിച്ചു നിന്നാൽ ദൈവത്തിന്റെ വലിയ അനുഗ്രഹം ആ വ്യക്തിയുടെ ജീവിതത്തിലേക്കും തലമുറകളിലേക്കും നിശ്ചയമായും കടന്നു വരും. നിസ്സംശയം പറയാൻ സാധിക്കും. നിശ്ചയമായും ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ വലിയ അനുഗ്രഹങ്ങൾ കടന്നു വരും. അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹ കാരണമാകും. അനുഗ്രഹ കാരണമാകും. പറഞ്ഞേ, അത് അനുഗ്രഹ കാരണമാകും. അനുഗ്രഹ കാരണമാകും. ഇത് നിങ്ങൾ എവിടെയെങ്കിലും എഴുതി ഒട്ടിച്ചു വെക്കാൻ പറ്റും, ഒട്ടിച്ചു വെക്കണം, പ്രിന്റ് എടുത്തിട്ട്. രണ്ട് പത്രോസ് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിന് പത്തൊൻപതാമത്തെ തിരുവചനമാണത്. അനുഗ്രഹ കാരണമാകും. ഉറപ്പായിട്ട് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അനുഗ്രഹിക്കപ്പെടും എന്ന് വെച്ചാൽ നിങ്ങൾക്കറി ദൈവത്തിന് ദൈവത്തിന്റെ അനുഗ്രഹം, the blessing of the Lord will be upon you. ദൈവികമായ വലിയ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഉണ്ടായിരിക്കും. ദൈവത്തിന്റെ വലിയ ഗൈഡൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനിടയായിത്തീരും. നല്ല ഈശോയെ, ഇന്ന് ഈ സന്ദേശം ആർക്കൊക്കെ വേണ്ടിയാണോ നീ നൽകുന്നത് ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ കടന്നു പോകുന്ന ഈ ഒരു അവസ്ഥയിൽ ക്ഷമാപൂർവം സഹിച്ചു നിൽക്കുവാനുള്ള വലിയ കൃപ ക്രിസ്തുവിന്റെ ക്രൂശീകരണ നിമിഷങ്ങളിൽ ഈശോയെ അവിടുന്ന് സഹിച്ചപ്പോൾ ആ സഹനം ഞങ്ങളുടെ എല്ലാവരുടെ രക്ഷയ്ക്ക് കാരണമായി തീർന്നു. പ്രപഞ്ചത്തിന് മുഴുവൻ അനുഗ്രഹത്തിന് കാരണമായി തീർന്നുകൊണ്ട് അവിടുന്ന് പരിശുദ്ധ കുർബാനയായി തീർന്നു. ഇന്ന് ദൈവമേ, ഇന്ന് ജീവിതത്തിൽ സമാനമായ സഹനത്തിന്റെ അവസ്ഥകളിലൂടെ കടന്നുപോകുന്ന അന്യായമായി പീഡിപ്പിക്കപ്പെടുന്ന ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ അവസ്ഥകളെ നീ അറിയുന്നല്ലോ. ഈ ഒരു അൺഫെയർ സിറ്റുവേഷൻ അങ്ങയുടെ വലിയ സൂപ്പർ നാച്ചുറൽ ബ്ലെസ്സിങ്സ് അൺലോക്ക് ചെയ്യാനുള്ള ഒരു വലിയ അവസരമായിട്ട് സ്വർഗം ഈ മക്കളുടെ മുൻപിൽ അത് തുറക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോ ഇങ്ങനെ ഒരു കീ നൽകുകയാണ്, ഒരു ഒരു വലിയൊരു കീ. നമുക്കൊക്കെ ദൈവം ഈ സഹനത്തിലൂടെ കടന്നു പോകുന്നവർക്ക് ഇത് റിലേറ്റ് ചെയ്യാവേ. നിങ്ങൾക്ക് ദൈവം ഒരു കീ നൽകുകയാണ്. ആ കീ ഉപയോഗിച്ച് ഈ സഹനത്തിൽ നിങ്ങൾ ക്ഷമാപൂർവം സഹിച്ചു നിൽക്കുമ്പോൾ അത് അനേ വലിയ അനുഗ്രഹങ്ങൾ സ്വർഗത്തിൽ നിന്ന് അൺലോക്ക് ചെയ്യുന്ന വലിയ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു അവസ്ഥ മുഖാന്തരം അത് കടന്നു വരുവാൻ ഇടയായിത്തീരും. നിന്ദിക്കപ്പെടുന്നവരുടെ മുൻപിൽ തന്നെ ദൈവം നിങ്ങളെ മാനിച്ചുയർത്തും. നിങ്ങൾക്ക് സ്വയമേ നേടാൻ കഴിയുന്ന മാന്യതകൾക്കപ്പുറമായി ദൈവത്തിന് തരുവാൻ കഴിയുന്ന വലിയൊരു മാന്യതയുണ്ട്. ആ മാന്യത നമ്മുടെ നടുവിലേക്ക് കടന്നു വരുന്നു. ഒന്ന് ഒരു നിമിഷം കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ അവസ്ഥകളെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സഹനത്തിന്റെ ഈ അവസ്ഥകളിൽ കർത്താവെ അവിടുന്ന് ഞങ്ങൾക്ക് തുണയായി നിൽക്കുമാറാകണമേ. അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ഈ വേദനകളും വിഷമങ്ങളും നെരിപ്പോടുകളും ഞങ്ങളുടെ ഈ പ്രശ്നങ്ങളെ മുഴുവൻ സമർപ്പിക്കുന്ന കർത്താവ്, ഈ പ്രശ്നങ്ങൾക്കുള്ളിൽ അങ്ങേക്ക് മാത്രം ഞങ്ങളെ സഹായിക്കുവാൻ കഴിയുന്ന വിഷയങ്ങളാണല്ലോ. അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ആശ്രയം പൂർണ്ണമായും ഞങ്ങൾ അങ്ങിൽ അർപ്പിക്കുന്നു. നാഥ, അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ, ശക്തിപ്പെടുത്തണമേ. ഈ ഒരു അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാൻ തക്കവിധം അവിടുത്തെ വലിയ ഇടപെടൽ ഉണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ വേദനിപ്പിക്കുന്ന വ്യക്തികളെ പ്രത്യേകമായി ഞങ്ങൾ നിമിഷം അവിടുത്തെ കരുണയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം ആ വേദനിപ്പിക്കുന്ന വ്യക്തികളെ ഈശോയുടെ കരുണയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ആ തിരുഹൃദയത്തിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ജീവിത പങ്കാളിയാകാം, മക്കളാകാം, ബന്ധുമിത്രാദികളാകാം, മാതാപിതാക്കളാകാം, ജോലിയിൽ കൂടെ വർക്ക് ചെയ്യുന്നവരാകാം, നിങ്ങളുടെ മാനേജ്മെന്റ് ആകാം, നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്നവരാകാം, ചിലപ്പോൾ നിങ്ങൾക്ക് അയൽവക്കത്തുള്ള വ്യക്തിയാകാം, നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സോട് ശത്രുതയുള്ള വ്യക്തികളാകാം. ഏത് വ്യക്തിയുമാകട്ടെ, ആ വ്യക്തിയെ യേശുവിന്റെ തിരുഹൃദയത്തിലേക്ക് നമുക്ക് നിമിഷം സമർപ്പിക്കാം. യേശുവിന്റെ തിരുഹൃദയത്തിലേക്ക് ആ വ്യക്തിയെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. യേശുവേ, അവിടുത്തെ തിരുവിലാവിൽ നിന്നൊഴുകിയ തിരുരക്തം കൊണ്ട് ഈ മക്കളെ കഴുകണമേ, വിശുദ്ധീകരിക്കണം. യേശുവിന്റെ തിരുരക്തത്തിന്റെ വലിയ ശക്തി ഞങ്ങളുടെ ചുറ്റും വെളിപ്പെടട്ടെ. ആ തിരുരക്തത്തിന്റെ അഭിഷേകം ഇപ്പോൾ വ്യാപരിക്കട്ടെ. ജീവിതത്തിൽ ദുസ്സഹമായി അന്യായമായി പീഡിപ്പിക്കപ്പെടുന്ന മക്കൾക്ക് നീതിയോടെ അവർക്ക് വേണ്ടി നീതി നടത്തി തരുന്ന ദൈവത്തിന്റെ നീതി വെളിപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നീതിമാനായ കർത്താവേ, അവിടുത്തെ നീതി ഈ ദിവസങ്ങളിൽ തന്നെ അവിടുന്ന് നടപ്പിലാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ, ആമേൻ. ദൈവം നമുക്ക് വേണ്ടി നീതി നടത്തി തരും. ദൈവമാണ് നമുക്ക് നീതി നടത്തി തരുന്നത്. നമ്മളോട് ദൈവം ആവശ്യപ്പെട്ടിരിക്കുന്നത് ക്ഷമാപൂർവം സഹിക്കുക, പീഡിപ്പിക്കുന്നവരോട് ക്ഷമിക്കുക. ദൈവം നീതി നടത്തി തരും. The more we let go and and Let those people away from our mind. നമ്മൾ നമ്മുടെ മൈൻഡിനെ, നമ്മുടെ സ്പിരിറ്റിനെ, ആത്മാവിനെ ഹേർട്ട് ചെയ്യുന്ന ഇത്തരത്തിലുള്ള മനുഷ്യരെ അവരെന്തും ചെയ്തോട്ടെ, അത് അതിനെ അതിനെ ഒരു ഒരു ക്ലോസ്ഡ് ഡോറായിട്ട് ഷട്ട് ഡൗൺ ചെയ്യാൻ നമുക്ക് നമ്മുടെ ആത്മാവിന് ശക്തി കിട്ടുമ്പോൾ നമുക്ക് let go ചെയ്യാൻ പറ്റും. നമ്മൾ ഉള്ളിലോട്ട് എടുക്കരുത്. ഉള്ളിലോട്ട് എടുക്കുമ്പോഴാണ് നമ്മൾ മൊത്തത്തിൽ ഇറിറ്റേറ്റഡ് ആവും. ഇതാണ് പിശാചിന്റെ തന്ത്രം. നമ്മളെ ഈ ഒരു ഈ ഒരു പ്രശ്നത്തിനകത്ത് കുടുക്കിയിട്ട് ആ വ്യക്തികളെ നമുക്കെതിരെ തിരിച്ച് വേറൊരു ആംഗിളിൽ കൊണ്ടുപോകും. നമ്മൾ മൊത്തം ഫ്രസ്ട്രേറ്റഡ് ആവും. പിന്നെ നമ്മുടെ ഈ ഒരു റിലീഫ് കിട്ടും നമ്മൾ ഇവരുടെ കുറ്റം വേറെ ആരോടെങ്കിലും ഫോൺ വിളിച്ച് പറയുമ്പോഴാണ്. അങ്ങനെ ഒരു ചെയിനിനകത്താക്കി പിശാച് നമ്മളെ പെടുത്തും. പെടുത്തി കഴിയുമ്പോൾ നമുക്ക് ഒരിക്കലും പിന്നെ പുറത്തു വരാൻ പറ്റത്തില്ല. പിന്നെ തല മുഴുവൻ ഉറക്കമില്ല, തലവേദന, പിന്നെ ഇല്ലാത്ത രോഗങ്ങളെല്ലാം അതിനെ പുറകെ കൂടെ ഇങ്ങനെ പുറകെ വരികയാണ്. അപ്പൊ ഇതെല്ലാം കർത്താവിന്റെ വചനത്തിന്റെ ശക്തിയിലൂടെ ബ്രേക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇന്ന് ഈ ഒരു മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോൾ ഇങ്ങനെ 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 കൂടി നിങ്ങൾ പ്രാർത്ഥിക്കണം, കർത്താവെ, ഇങ്ങനെയുള്ള വ്യക്തികൾ എന്നെ ഉപദ്രവിക്കുമ്പോൾ അതിനെ ഉള്ളിലോട്ടെടുക്കാതെ അത് ഷട്ട് ഡൗൺ ചെയ്ത് അതിനെ ഡീൽ ചെയ്യാനുള്ള കൃപ അവിടുന്ന് എനിക്ക് നൽകണമേ. ആൾക്കാർ ഇനിയും നിങ്ങളെങ്ങനെ ഉപദ്രവിക്കാനും വിഷമിപ്പിക്കാനും പലതരത്തിൽ അസ്വസ്ഥപ്പെടുത്താനൊക്കെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ അവിടെ നമ്മൾ അവരോട് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, നമ്മൾ ഉള്ളിലോട്ട് എടുക്കരുത്. അവിടെ ഈശോയുടെ സ്നേഹത്തിൽ ക്ഷമാപൂർവം അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ നിങ്ങൾ സഹിച്ചു നിൽക്കുമ്പോൾ, ആ വേദനകൾ ക്ഷമിക്കുമ്പോൾ, വേദനകൾ ക്ഷമാപൂർവം സഹിച്ചു നിൽക്കുമ്പോൾ അത് വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരും. കാരണം കർത്താവിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരും. ഈ ഒരു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹ കാരണമായെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇത് നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ഇതുപോലത്തെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ അവരുമായിട്ട് നിങ്ങൾ പങ്കുവയ്ക്കുക. God bless you. Have a good day.